സംസ്ഥാനത്ത് നടപടി നേരിട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ കണക്കിലെ അവ്യക്തത തുടരുകയാണ്. രണ്ടായിരത്തി പതിനാറിന് ശേഷം സർവീസിൽ നിന്ന് നൂറ്റി നാൽപ്പത്തി നാല് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടുവെന്നാണ് മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചത്. എന്നാൽ പതിമാ പതിനാല് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടെന്നാണ് പോലീസ് ആസ്ഥാനത്തെ കണക്ക് പറയുന്നത്. വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യത്തിനാണ് ഈ മറുപടി കിട്ടിയത്. Twenty four exclusive.
കഴിഞ്ഞ ഒൻപത് വർഷമായി ആകെ നൂറ്റി നാൽപ്പത്തിനാല് പോലീസുകാരെയാണ് വിവിധ നടപടികളുടെ ഭാഗമായി സേനയിൽ നിന്ന് പിരിച്ചുവിട്ടത്.
രണ്ടായിരത്തി പതിനാറിന് ശേഷം നൂറ്റി പതിനാല് പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടെന്ന മുഖ്യമന്ത്രിയുടെ ഈ കണക്ക് പക്ഷേ പോലീസ് ആസ്ഥാനത്ത് ലഭ്യമല്ല. എത്ര പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടിട്ടുണ്ട്, രണ്ടായിരത്തി പതിനാറിന് ശേഷം എത്ര പേരെ പിരിച്ചുവിട്ടു, അതിനുള്ള കാരണങ്ങൾ ഉൾപ്പെടെ ചോദിച്ചുകൊണ്ടായിരുന്നു വിവരാവകാശ നിയമപ്രകാരം പോലീസ് ആസ്ഥാനത്ത് അപേക്ഷ നൽകുന്നത്. കഴിഞ്ഞ മാസം പതിനെട്ടാം തീയതി നൽകിയ അപേക്ഷയ്ക്ക് കൃത്യം ഒരു മാസം പൂർത്തിയായപ്പോൾ മറുപടി ലഭിച്ചു. രണ്ടായിരത്തി പതിനാറിന് ശേഷം അച്ചടക്ക നടപടിയെടുത്ത് പിരിച്ചുവിട്ടതും നിർബന്ധിത വിരമിക്കൽ നൽകിയതുമായ പോലീസ് ഉദ്യോഗസ്ഥരുടെ എണ്ണം പതിനാല് പേർ മാത്രം. പോലീസ് ആസ്ഥാനത്ത് ഈ നൂറ്റി നാൽപ്പത്തിനാല് ഉദ്യോഗസ്ഥരുടെ കണക്കില്ല എങ്കിൽ മുഖ്യമന്ത്രിക്ക് എവിടെ നിന്നാണ് ആ കണക്ക് ലഭിച്ചത്? പ്രതിപക്ഷമടക്കം ആരോപണം ഉന്നയിച്ച സാഹചര്യത്തിൽ ആ കണക്ക് പുറത്തുവിടേണ്ട ഉത്തരവാദിത്തം പോലീസ് വകുപ്പിനും മുഖ്യമന്ത്രിയുടെ ഓഫീസിനുമുണ്ട്. ഉമേഷ് ബാലകൃഷ്ണൻ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.